بسم الله الرحمن الرحيم.
ഉത്റുക്കിൽ ഹിഖ്ദക വഹിർസക അലൽ ഇന്തിഖാം യദുറു ബിസിഹ്ഹതിക്. നമ്മൾ ആരെയെങ്കിലും പ്രതികാരമെടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തെയാണ് ബാധിക്കുന്നത്. ഒരു ചാൻസ് കിട്ടട്ടെ, മരിക്കോളം ആ ചാൻസ് കിട്ടിയില്ല എന്ന് വരും. എത്രയും കാലം കാത്തിക്കണ്ടേ? നമ്മളെ പണി കളഞ്ഞ ആളാണ്, ഓൻ്റെ പണി എനിക്കൊന്ന് കളയണമെന്നുണ്ടോ, കുറേ നടക്കുന്നല്ലാതെ ഓൻ്റെ പണി പിന്നെയും പോലെ ആയിരിക്കും ഉണ്ടാവുക. എന്തിനാ അതിൻ്റെ ആവശ്യം? ഉത്തുറുക്കിൽ ഇന്തിഖാം, പ്രതികാരമെടുക്കണ്ട. നമ്മെ ഇങ്ങോട്ട് പറ്റിച്ച ആൾക്കാരുണ്ടാവും, നമ്മളങ്ങോട്ട് പറ്റിക്കാൻ നിൽക്കണ്ട. ഉത്തുറുക്കിൽ ഇന്തിഖാം, ഈ പ്രതികാര ബുദ്ധി ഉണ്ടല്ലോ, അള്ളാഹുവേ ഭയങ്കര പ്രശ്നമാണ് മുഅ്മിനീങ്ങളെ, വലിയ വിഷയമാണ്, എല്ലായിടത്തും ഉണ്ട്. മുത്തഅല്ലിമീങ്ങൾ മുതൽ ആലിമീങ്ങൾ മുതൽ സംഘടനാ പ്രവർത്തകന്മാർ മുതൽ എല്ലാവർക്കും ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും കണ്ണുകടിയെന്ന് പറയില്ലേ. നമ്മളാ പച്ചയായ മനുഷ്യന്മാരായി ജീവിച്ചൂടെ, എന്ത് റാഹത്തായിരിക്കും. നമ്മളാരോടും പ്രതികാരം ചെയ്യാതിരിക്കുക.
ഉത്റുക്കിൽ ഹിഖ്ദക വഹിർസക അലൽ ഇന്തിഖാം യദുറു ബിസിഹ്ഹതിക്.
കുടുംബത്തിലുണ്ടാവും സ്വന്തം ജ്യേഷ്ഠ അഞ്ചന്മാരൊക്കെ മഹാഫിത്തന ചെയ്യുന്ന മനുഷ്യന്മാരുണ്ടാവും കുടുംബത്തിൽ.
നമ്മൾ ആരെയെങ്കിലും പ്രതികാരമെടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തെയാണ് ബാധിക്കുന്നത്.
എന്നാൽ നല്ല സ്നേഹത്തിൽ കഴിയുന്ന കുടുംബങ്ങളുണ്ടാവും. ആരോടും പ്രതികാരം ചെയ്യണ്ട, വിട്ടുക, വിട്ടുകൊടുത്തു. അലല്ലാ, ഞാനത് അള്ളാഹുവിന്റെ കോടതിയിലേക്ക് വിട്ടു.
ഒരു ചാൻസ് കിട്ടട്ടെ, മരിക്കോളം ആ ചാൻസ് കിട്ടിയില്ല എന്ന് വരും.
എനിക്ക് ആരോടും ഒരു വെറുപ്പുമില്ല, ആരോടും ഒരു പ്രതികാരവുമില്ല.
എത്രയും കാലം കാത്തിക്കണ്ടേ?